നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു റീ റിലീസ് ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു, വടക്കൻ വീരഗാഥ. ഇത് ഒരു അപ്ഡേറ്റ് ആയിട്ടൊന്നും കാണേണ്ട കാര്യമില്ല, കാരണം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. എന്ത് തന്നെയായാലും ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന മറ്റൊരു Mammootty ചിത്രം കൂടി ഇത് നമുക്ക് മുന്നിലേക്ക് ഫോർ കെ റിലീസുമായിട്ട് എത്തുമ്പോൾ അതിന്റെ വിജയ സാധ്യതകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട കമന്റുകളും താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് നോക്കാം ഈ സിനിമ എങ്ങനെയായിരിക്കും തിയേറ്ററുകളിൽ എത്തുക അല്ലെങ്കിൽ തിയേറ്ററുകളിൽ പെർഫോം ചെയ്യുക എന്നുള്ളത്. ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായിട്ട് ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് നിലവിൽ ഈ ഈ കൊല്ലം തന്നെ വളരെ പ്രധാനപ്പെട്ട നാല് റിലീസുകളാണ് റീ റിലീസ് എന്നുള്ള പേരിൽ നമുക്ക് മുന്നിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വർഷത്തെക്കുറിച്ച് നമ്മളിവിടെ പറയേണ്ടതായിട്ടുണ്ട്. മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ ഉയരങ്ങളിലേക്ക് എത്തിച്ച ചില സിനിമകൾ റിലീസ് ചെയ്ത വർഷമാണ്. ഇൻഡസ്ട്രി ഹിറ്റ് പിറന്ന ഒരു വർഷമാണ്. ഇവിടെ ഇൻഡസ്ട്രി ഹിറ്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി വിജയിച്ച ചിത്രങ്ങളും വലിയ വിജയങ്ങൾ നേടിയ ഒരു വർഷം കൂടിയാണ്. കലാമൂല്യമുള്ള സിനിമകളും ഇവിടെ ഇറങ്ങുകയുണ്ടായി. കലാമൂല്യമുള്ള സിനിമകൾക്കും ഒ ടി ടിയിലൂടെയും മറ്റുമായിട്ട് മറ്റ് സ്റ്റേറ്റുകളിലും വളരെയധികം പേരും പ്രശസ്തിയും പിടിച്ചു പറ്റാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഈ വർഷം. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു റീ റിലീസിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇവിടെ നിലവിൽ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞ നാല് റീ റിലീസുകളിൽ മൂന്നെണ്ണം മോഹൻലാലിന്റെയും ഒരെണ്ണം Mammootty യുടേതുമായിരുന്നു. മോഹൻലാലിന്റെ മൂന്ന് പടങ്ങളും സാമ്പത്തികമായിട്ട് വിജയം നേടുകയുണ്ടായി. അതിനകത്ത് തന്നെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ട് മാറുന്നതും നമ്മൾ കാണുകയുണ്ടായി. ലാസ്റ്റ് ഇറങ്ങിയ മണിച്ചിത്രത്താഴ് അത്രയും അങ്ങോട്ട് പെർഫോം ചെയ്തില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആദ്യ ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള കളക്ഷനുമായിട്ട് വന്ന ആ ഒരു ചിത്രത്തിന് പിന്നീട് സംഭവിച്ച ഹേമ കമ്മിറ്റിയുടെ തലയ്ക്കുള്ള അടി തന്നെയായിരുന്നു. എന്ത് തന്നെയാലും അത് കാരണം കൊണ്ട് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താവുന്ന രീതിയിലാണ് ആ സിനിമ തിയേറ്ററുകളിൽ വലിയ കാര്യമായിട്ട് പെർഫോം ചെയ്യാതിരുന്നത്. എന്നാൽ ആ സിനിമേനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് മറ്റ് രണ്ട് സിനിമകളെടുത്ത് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ സിനിമ മോഹൻലാലിൻ്റെതായിട്ട് റീ റിലീസ് ചെയ്ത ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് സ്ഫടികമാണ്. സ്ഫടികം വലിയ ഒരു ഹിറ്റായി മാറാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അത് ഒരു പക്ഷെ മോഹൻലാൽ ഫാൻസായിട്ട് ഇന്ന് നമുക്ക് മുന്നിൽ കാണുന്ന പലരെയും ഒരു പക്ഷെ സ്ഫടികം കണ്ടതിന്റെ ആ ഒരു ഫീലിൽ മോഹൻലാൽ ഫാനായത് ആയി മാറിയ ആളുകളായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാനൊരു കട്ട രജനീകാന്ത് ആരാധകനാണ്. രജനീകാന്തിന്റെ ആരാധകനായിട്ട് മാറാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് പണ്ടെപ്പോഴോ ഞാൻ ഭാഷ എന്ന് പറയുന്ന സിനിമ ടി വിയിൽ വന്നപ്പോൾ കണ്ടതുകൊണ്ട് തന്നെയാണ്. ഭാഷ അതുകൊണ്ട് തന്നെ ഭാഷ റീ റിലീസ് ചെയ്തപ്പോൾ ഫോർ കെ റീ റിലീസ് ചെയ്ത സമയത്ത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ പോയി കണ്ട വ്യക്തിയാണ്. കാരണം എനിക്കതൊന്ന് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വളരെ വലിയ ഒരു ആഗ്രഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
ആ ഒരു സംഭവം തന്നെയാണ് ഒരു പക്ഷേ മലയാളത്തിലെ മോഹൻലാൽ ആരാധകർ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ മോഹൻലാൽ ആരാധകനായിട്ട് മാറാൻ കാരണമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും ഈ പറഞ്ഞ സ്ഫടികം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്ഫടികം തിയേറ്ററുകളിൽ വലിയ വിജയമായി മാറുകയും ചെയ്തു. അടുത്തത് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയാണ്. ദേവദൂതൻ ഇവിടെ വിജയിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ സിനിമയുടെ ക്വാളിറ്റി എന്ന അതൊക്കെ നമുക്ക് അംഗീകരിക്കുന്നു. പക്ഷെ അതിനേക്കാൾ ഏറ്റവും അപ്പുറമായിട്ട് ആ സിനിമ റിലീസ് ചെയ്ത ടൈമാണ്. മലയാളത്തിൽ പുതിയ റിലീസുകളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് റിലീസ് ചെയ്ത കുറച്ച് ചെറുകിട സിനിമകളെല്ലാം തിയേറ്ററുകളിൽ വളരെയധികം ദയനീയമായിട്ട് പരാജയപ്പെട്ട സമയത്ത് കൃത്യമായിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചത്തെ ഗ്യാപ്പ് ആ സിനിമയ്ക്ക് കിട്ടുന്നുണ്ട് ആ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത്. ആ സമയം തീർച്ചയായിട്ടും മലയാളത്തിൽ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തുടർച്ചയായിട്ട് സിനിമകൾ കണ്ടുകൊണ്ടേ ഇരിക്കും. അതൊരു മയക്കുമരുന്നിന് അടിമപ്പെടുക എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെടുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു സംഭവമാണ് സിനിമയ്ക്ക് അടിമപ്പെടുക എന്ന് പറയുന്നത്. സിനിമ കൃത്യമായിട്ട് ആസ്വദിക്കുന്ന ആളുകൾ അവർ ഏത് സിനിമ വന്നാലും ഒന്ന് പോയി കാണാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കും. അതേപോലെ ഒരു രണ്ട് മൂന്നാഴ്ച പ്രത്യേകിച്ച് സിനിമകളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ദേവദൂതൻ റിലീസ് ചെയ്യുന്നത്. ദേവദൂതനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതുമാണ്, നല്ല സിനിമയാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെറിയ ചേഞ്ചസ് ഒക്കെ ആ സിനിമയിൽ വരുത്തിയെന്നും കൂടി കേട്ടതോടുകൂടി അതൊന്ന് കണ്ടു കളയാമെന്ന് കരുതി ചെന്ന് തന്നെയായിരിക്കും ആദ്യ സമയങ്ങളിൽ സിനിമ കയറി വരുന്നത്. പിന്നീട് ഒരു പടം വിജയിച്ചു വിജയിക്കുന്നു എന്നറിയുമ്പോൾ തീർച്ചയായിട്ടും സിനിമ കാണുന്ന എല്ലാവരും തന്നെ ആ സിനിമയ്ക്ക് പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ സിനിമ ഒരു വലിയ വിജയമായിട്ട് മാറിയത്. എന്നാൽ ഇവിടെ പരാജയപ്പെട്ട ഒരു ചിത്രം എന്ന് പറയുന്നത് ഇതാണ്, നമുക്കറിയാം പാതിരാ കൊലപാതകം എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയെക്കുറിച്ച് ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തു കഴിഞ്ഞതാണ്. എന്നിരുന്നാലും പറയുകയാണ്, ആ സിനിമ റിലീസ് ചെയ്ത സമയം വളരെ മോശപ്പെട്ട ഒരു സമയമായിരുന്നു. കുറെ ആളുകളൊക്കെ പറയുന്നത് കേട്ടു രഞ്ജിത്തിന്റെ വിവാദമാണ് ഈ സിനിമ പരാജയപ്പെടാനുള്ള കാരണമെന്ന്. രഞ്ജിത്തിന്റെ വിവാദമൊന്നും ഈ സിനിമ യാതൊരു വിധത്തിലും എഫക്റ്റ് ചെയ്യത്തില്ല. കാരണം ഈ സിനിമ ആദ്യം റിലീസ് ചെയ്ത സമയത്ത് രഞ്ജിത്തിന്റെ വിവാദമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അത് തിയേറ്ററിൽ സാമ്പത്തികമായിട്ട് വിജയിച്ചില്ല. രണ്ടാമത് റിലീസ് ചെയ്ത സമയത്താണ് ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ തരക്കേടില്ലാത്തൊരു കളക്ഷൻ ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഈ പ്രാവശ്യം റിലീസ് ചെയ്ത സമയവും വളരെ മോശം സമയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമ റിലീസ് ചെയ്തിട്ടും വലിയ കാര്യമായിട്ടൊന്നും തന്നെ കാര്യമായിട്ടൊന്നല്ല ഒന്നും തന്നെ കിട്ടാതെ പോയത്. എന്നാൽ വേറൊരു കാര്യം കൂടിയുണ്ട്, റീ റിലീസ് ചെയ്യിപ്പിക്കാൻ പറ്റിയ യാതൊരുവിധ ക്വാളിറ്റിയും ഇല്ലാത്ത സിനിമയായിരുന്നു അത്. അത് നല്ല സിനിമയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ രണ്ടാമതും തിയേറ്ററിൽ കാശ് കൊടുത്തു പോയി കാണാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന Mammootty യുടെ ഇനി വരാൻ പോകുന്ന ചിത്രം അതൊരു ഒന്നൊന്നര ചിത്രമാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രജനീകാന്തിന്റെ ഭാഷ കണ്ടിട്ടാണ് ഞാൻ രജനീകാന്ത് ആരാധകനായത് എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മോഹൻലാലിന്റെ സ്ഫടികം കണ്ടിട്ടാണ് മോഹൻലാൽ ആരാധകരായെന്ന് പലരും വിശ്വസിക്കുന്നത് പോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന മലയാള സിനിമയുടെ ക്ലാസിക്കിന്റെ തലതൊട്ടപ്പനായിട്ടുള്ള ആ ഒരു ചിത്രം തന്നെയായിരിക്കും പല Mammootty ആരാധകരെയും Mammootty ആരാധകരായിട്ട് മാറ്റിയിരിക്കുന്നത്. അത്ര ഗംഭീരമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, അത്ര ഗംഭീരമായിട്ടുള്ള മേക്കിംഗ്, അതേ കാലത്തെ അതിജീവിക്കുന്ന മേക്കിംഗ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇതേപോലെയുള്ള ഒരു ഫൈറ്റ് രംഗങ്ങളും ഇത്രയും ത്രില്ലിംഗ് ആയിട്ട് നമ്മളെ പിടിച്ചിരുത്താൻ പറ്റുന്ന ഫൈറ്റ് രംഗങ്ങളൊക്കെ ഉള്ളതായിട്ട് ഉള്ളതായിട്ടുള്ള ആ ഒരു സിനിമ തീർച്ചയായിട്ടും ഇന്നും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ചോയ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോൾ കഴിഞ്ഞ സിനിമയുടെ ക്ഷീണം മാറ്റിയെടുക്കാനായിട്ട് Mammootty ആരാധകർക്ക് സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പക്ഷെ അവിടെ ഒരു വേറൊരു കാര്യം കൂടിയുണ്ട്. Mammootty ആരാധകർ ഈ പടം പോയി കാണണം. അതൊരു വളരെ വലിയൊരു സംഭവമാണ്. കാരണം Mammootty യുടെ മാസ സിനിമകൾ വന്നാൽ മാത്രം തിയേറ്ററിൽ പോവാമെന്ന് കരുതിയിരിക്കുന്ന കുറെ വിഭാഗം ആൾക്കാരുണ്ട്. അവർ ഓൺലൈൻ ഫൈറ്റേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കാരണം അവർ ഓൺലൈനിൽ ഇരുന്നിട്ട് ഭയങ്കര അടി ഇടി വെടി കാര്യങ്ങളൊക്കെയാണ് ഓൺലൈനിൽ. അതായത് യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ഫൈറ്റ് കാര്യങ്ങൾ, മറ്റേ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഭയങ്കര ഫൈറ്റ് നടത്തുന്ന വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ പടം കാണണമെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന കുറച്ച് വിഭാഗം ആൾക്കാരാണ്. റിപ്പോർട്ട് വന്ന് പടം മാസല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർന്നു, ആ പിന്നെ ഇന്ന് ഇനി അത് പോകണ്ട, ഇനി അത് ഒ ടി ടിയിൽ വരുമല്ലോ അപ്പൊ കാണാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവരുടെ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്ന പടം ഒ ടി ടിയിൽ ഇറങ്ങിയതിന് ശേഷമായിരിക്കും എന്നുള്ളതും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വിഭാഗം ആളുകളും ഈ സിനിമ കാണാൻ പോകേണ്ടതായിട്ട് വരും. എങ്കിൽ മാത്രമേ ഈ സിനിമ വിജയിക്കുകയുള്ളൂ. കാരണം വടക്കൻ വീരഗാഥ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി ഒരു സാധാരണ സിനിമ പ്രേക്ഷകൻ കാത്തു നിൽക്കത്തില്ല. ആ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഈ പടം പോയി കാണേണ്ട ചുമതല ഇരിക്കുന്നത് Mammootty ആരാധകർക്ക് തന്നെയാണ്. അവർ ഈ പടത്തേനെ ഫസ്റ്റ് ഡേ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നീട് വളരെ ദയനീയമായിരിക്കും ഈ സിനിമയുടെയും അവസ്ഥ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ ഈ സിനിമ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ദേവദൂതനിട്ട റെക്കോർഡിനെയും മറികടക്കാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ട് ഈ സിനിമ വരും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഇത് മലയാളത്തിലെ മറ്റൊരു റീ റിലീസ് ഹിറ്റായിട്ട് മാറുമെന്നുള്ള കാര്യത്തിലും ഞാൻ വളരെയധികം വിശ്വസിക്കുന്നു. Mammootty യുടെ റീ റിലീസ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സിനിമകളുടെ ലിസ്റ്റിൽ തന്നെ പെടുത്താവുന്ന ഒരു സിനിമയാണിത്. അതുപോലെ തന്നെ ബിഗ് ബിയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അധികം വൈകാതെ നമുക്ക് മുന്നിലേക്ക് ഫോർ കെ റിലീസായിട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.